നമസ്കാരം. ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തി അഞ്ചിന് അറബിക്കടലിൽ മുങ്ങിയ Elsa three എന്ന ചരക്ക് കപ്പൽ രണ്ട് മാസം കഴിഞ്ഞിട്ടും കടലിൻ്റെ അടിത്തട്ടിൽ തന്നെ ഇരിക്കുകയാണ്. കപ്പലിൽ ഉൾപ്പെട്ടിട്ടുള്ള ബങ്കർ ഓയിൽ, അതുപോലെ തന്നെ ടൺ കണക്കിന് ഡീസൽ, നാനൂറിലേറെ കണ്ടെയ്നറുകൾ, അതിൽ തന്നെ മാരകമായ കെമിക്കൽ അടങ്ങിയ നിരവധി കണ്ടെയ്നറുകൾ, ഇതെല്ലാം ഈ കപ്പലിനോടൊപ്പം മുങ്ങിയിരിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മാസം കഴിഞ്ഞിരിക്കുന്നു. ഇത് നീക്കം ചെയ്യാനോ അല്ലെങ്കിൽ ഇതിനെ എന്തെങ്കിലും തരത്തിൽ ഈ കടലിനും പരിസ്ഥിതിക്കും ആവാസ വ്യവസ്ഥയ്ക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ ഇതിനെ മാറ്റുവാനുള്ള യാതൊരു ശ്രമവും കപ്പൽ കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. തുടക്കത്തിൽ ഒന്ന് രണ്ട് ശ്രമങ്ങൾ നടത്തി നടത്തി നോക്കുകയും മറ്റുമൊക്കെ ചെയ്തെങ്കിലും പിന്നീട് ആ നീക്കം ഉപേക്ഷിക്കുകയും ആ കപ്പൽ അവിടെ ഉപേക്ഷിച്ച് പോകുവാനുള്ള ഒരു ശ്രമമാണ് എന്ന് നമുക്കിതിൽ നിന്ന് തോന്നും. കേരളത്തിൽ കഴിഞ്ഞ അൻപത്തിരണ്ട് ദിവസമായി ട്രോളിംഗ് നിരോധനമായിരുന്നു. ഏതാണ്ട് നമ്മളിത് റെക്കോർഡ് ചെയ്യുന്ന ഈ സമയത്ത് ഇന്ന് രാത്രിയോടുകൂടി ആ ട്രോളിംഗ് നിരോധനം അവസാനിച്ച് കേരളത്തിലെ മത്സ്യബന്ധന യാനങ്ങൾ, യന്ത്രവൽകൃത ബോട്ടുകൾ കടലിലേക്ക് മത്സ്യബന്ധനത്തിന് പോകുവാൻ ഒരുങ്ങുകയാണ്. ഈ ട്രോളിംഗ് നിരോധനം അവസാനിച്ച് മത്സ്യബന്ധനം പുനരാരംഭിക്കുമ്പോൾ കേരളത്തിൽ ഏതാണ്ട് മൂവായിരത്തിലധികം യന്ത്രവൽകൃത ബോട്ടുകൾ കടലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ പോകുന്ന ബോട്ടുകൾക്കൊക്കെ ഈ കപ്പൽ താന്നിരിക്കുന്നതുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നല്ല. നേരെ മറിച്ച് കൊച്ചിയിൽ നിന്ന് പതിമൂന്ന് നോട്ടിക്കൽ മൈൽ ഉള്ളിൽ താന്നിരിക്കുന്ന ഈ കപ്പലും അതിലുൾപ്പെട്ട കണ്ടെയ്നറുകളും കടലിൻ്റെ അടിത്തട്ടിൽ എവിടെയൊക്കെയാണ് എന്ന് ഒരു തിട്ടവുമില്ല. ഈ പോകുന്ന ബോട്ടുകൾ തീരക്കടൽ, സാമാന്യം ഫിഷിംഗ് ഗ്രൗണ്ടുകൾ ഉൾപ്പെട്ട സ്ഥലത്താണ് ഈ കപ്പൽ താന്നിരിക്കുന്നത്. ഈ ബോട്ടുകൾക്ക് അവർക്ക് അവരുടെ വല വലിക്കുമ്പോൾ, അവർ ഫിഷ് ചെയ്യുമ്പോൾ അവരുടെ വലകൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ സ്റ്റീൽ വയർ റോപ്പ് നഷ്ടപ്പെടുകയോ മറ്റ് അപകടങ്ങളോ നഷ്ടങ്ങളോ ഉണ്ടാകുകയോ ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ അധികമാണ്. പക്ഷേ ഇത് ആരും ഇതിനെക്കുറിച്ച് പറയാനോ ചോദിക്കാനോ ഇല്ല. കാരണം അൻപത്തിരണ്ട് ദിവസം ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് കടലിലേക്ക് പോകുന്ന മത്സ്യത്തൊഴിലാളി അവരുടെ ദാരിദ്ര്യവും പ്രയാസവും അതിനൊക്കെ നടുവിൽ നിന്നുകൊണ്ട് ഈ ഓരോ ബോട്ടുകളും പ്രവർത്തിപ്പിക്കുവാനും അതിൽ പണിയെടുക്കുവാനുമായി വലിയ തുക മുടക്കിയിട്ടാണ് ഇവർ ഈ പണിക്ക് ആയി പോകുന്നത്. ഒരു ചാകര കൊയ്ത്ത് പ്രതീക്ഷിച്ച് വളരെ പ്രതീക്ഷയോട് കടലിൽ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലും ഈ കപ്പലിനെ സംബന്ധിച്ച് പറ്റുമെന്നല്ല, ഒരാൾക്ക് പറ്റിയാൽ പോലും, ഒരു ബോട്ടിന് ഒരു അപകടം സംഭവിച്ചാൽ പോലും അത് നമ്മൾ അത് അത് വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. കാരണം പണയം വെച്ചും കടം വാങ്ങിയും വളരെ പ്രയാസപ്പെട്ട് കടലിലേക്ക് പോകുന്ന ബോട്ടുകളാണ്. ഈ ബോട്ടുകൾക്ക് ഈ കടലിൻ്റെ അടിത്തട്ടിൽ പരന്നു കിടക്കുന്ന കണ്ടെയ്നറുകൾ വിവിധ സ്ഥലങ്ങളിലായിരിക്കും പരന്നു കിടക്കുന്നത്. അപ്പോൾ ഈ കണ്ടെയ്നറുകൾ ഏതെങ്കിലും ഒന്നിൽ തട്ടിയാൽ അവരുടെ വല കീറുകയും അന്നത്തെ പണി അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ അതിലൂടെ ഉണ്ടാകുന്ന നഷ്ടം ലക്ഷങ്ങളുടെ നഷ്ടമാണ്. അപ്പോൾ ഇതാര് പരിഹരിക്കും, ആര് നൽകും എന്നൊന്നും ഒരു ഉറപ്പുമില്ല. ഞാൻ ഈ മത്സ്യബന്ധനത്തിന് പോകുന്ന ഒരു സ്രാങ്കുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നമുക്ക് ഒരു തവണ ഈ ഫിഷ് ഫൈൻഡറും എക്കോ സൗണ്ടറും ഒക്കെ ഉണ്ട് ഇപ്പോഴത്തെ ബോട്ടുകളിൽ. അപ്പോൾ നമുക്കൊരു തവണ നമ്മുടെ വല തട്ടുകയോ അവിടെ ഒരു തടസ്സമുണ്ടെന്നോ മനസ്സിലായി കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ ആ സ്ഥലം സ്പെസിഫൈ ചെയ്യാനും പിന്നീട് ആ അപകട മേഖലയിലേക്ക് പോകാതിരിക്കാനുമാവും. പക്ഷേ ഓരോ തവണയും അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഈ അപകടം പറ്റിയെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു പ്രിക്കോഷൻ എടുക്കാൻ പറ്റൂ. അപ്പോൾ ഇത് ഉണ്ടാക്കാവുന്ന ഒരു നഷ്ടം ആര് വഹിക്കും, ആര് നൽകും എന്ന് ഒരു പിടിയുമില്ല. കേരള തീരത്ത് കപ്പൽ മുങ്ങിയ സംഭവം ഒരു ആദ്യത്തെ പോലെ നമ്മുടെ ഓർമ്മയിലൊരു ആദ്യത്തെ ഒരു സംഭവമാണ്. നമ്മൾ നമ്മുടെ കാഴ്ചയിൽ തന്നെ മുങ്ങി അമരുന്ന ഈ രംഗം നമ്മളെല്ലാവരും കണ്ടതാണ്. മാധ്യമങ്ങളുടെ വളരെ ശക്തമായ ഇടപെടലും കാര്യങ്ങളുമൊക്കെ വന്നപ്പോഴാണ് ഇത് ഒരു എഫ് ഐ ആർ ഇടാനും കപ്പൽ കമ്പനിക്കെതിരെയും പിന്നെ പോർട്ട് അധികൃതർക്കെതിരെയും ഒരു എഫ് ഐ ആർ ഇടാൻ തന്നെ സർക്കാർ തയ്യാറായത്. അപ്പോൾ ഇതിൻ്റെ നഷ്ടപരിഹാരത്തെ സംബന്ധിച്ച് കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ടിരിക്കുന്ന കേസിൽ ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപ ആണ് നഷ്ടപരിഹാരമായി സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എങ്ങനെ ഇത്രയും ഭീമമായ ഒരു തുക ഏത് സർവേയർ അല്ലെങ്കിൽ ഏത് അധികാരികളാണ് കണ്ടെത്തിയത് എന്നറിയില്ല. ഒന്ന് പാരിസ്ഥിതികമായിട്ടുള്ള വിഷയത്തിലാണ് ഈ എണ്ണായിരത്തോളം കോടി രൂപ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷമുള്ള ആയിരം കോടി എന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളികൾക്കുണ്ടാകുന്ന നഷ്ടം അതുപോലെയുള്ള കാര്യങ്ങൾക്കാണ്. അപ്പോൾ ഈ എണ്ണായിരത്തോളം കോടി രൂപ പാ കടലിനും മത്സ്യസമ്പത്തിനും പരിസ്ഥിതിക്കും ഉണ്ടായ നഷ്ടമാണ് കണക്കാക്കിയിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ് എന്ന് ഒരു രൂപരേഖയുമില്ല, എന്ത് സർവേയിലാണെന്നും വലിയ ധാരണയില്ല. പക്ഷേ ഈ ഇതേ കോടതിയിൽ സർക്കാർ ഏജൻസിയായ മലിനീകരണ നിയന്ത്രണ ബോർഡ് നൽകിയിരിക്കുന്നത് കൊച്ചിയിൽ നിന്ന് തെക്കോട്ടുള്ള കടലിലെ വെള്ളത്തിൽ വലിയ മാലിന്യമില്ല. അപ്പോൾ ഇത് രണ്ടും വൈരുദ്ധ്യങ്ങളാണ്. അപ്പം ഈ കോടതിക്ക് തന്നെ സംശയം, ഇത്രയും വലിയൊരു തുക കപ്പൽ കമ്പനി തരുമോ, ഇതെന്തെങ്കിലും തരത്തിൽ ആ പോർട്ട് അധികൃതരുമായിട്ടുള്ള ബന്ധത്തെ ബാധിക്കുമോ? ഇത്തരം വിഷയങ്ങളെല്ലാം നിൽക്കവേ ഈ ഒരു വലിയ തുക ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പം മറ്റൊന്ന്, ഈ തുക ലഭ്യമാക്കാൻ വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സമ്മർദ്ദം ഉണ്ടായോ എന്ന് ചോദിച്ചാൽ അതും നമുക്ക് പറയാൻ പറ്റുന്നില്ല. മറ്റൊന്നുള്ളത്, ഈ കപ്പൽ നീക്കം ചെയ്യുന്നതിനാവശ്യമായ ഇതുവരെ അവർ കണക്കാക്കിയിട്ടുള്ള തുക ആയിരത്തി ഒരുന്നൂറ് കോടിയാണ് ഈ കപ്പൽ അവിടുന്ന് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാൽവേജിങ് പർപ്പസിന്. അപ്പോൾ ആ തുക കമ്പനിയെ കൊണ്ട്, കപ്പൽ കമ്പനിയെ കൊണ്ട് കെട്ടിവെക്കുകയും അതുപയോഗിച്ച് നമുക്ക് ഈ കപ്പൽ ഇവിടുന്ന് നീക്കം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ത്വരിതപ്പെടുത്തുകയും ചെയ്താൽ അത് വലിയൊരു കാര്യമായിരിക്കും. കാരണം ഈ ലോകത്ത് എവിടെയും, ഇന്ത്യയിലൊഴികെ ലോകത്ത് വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ ഇത്തരമൊരു കപ്പലപകടവും അതിനെ സംബന്ധിച്ചുണ്ടാകുന്ന പരിസ്ഥിതി മലിനീകരണവും വളരെ ഗുരുതരമായ വിഷയമായി കണ്ട് ത്വരിതഗതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ലോകത്ത് മാതൃക. പക്ഷേ ഇവിടെ നമുക്ക് അത്തരം ഒരു ഒരു സംഗതിയോ അത്തരം ഒരു ഒരു കാര്യങ്ങളോ കാണുന്നില്ല. കാരണം ഈ തിരുവനന്തപുരം തീരത്ത്, തിരുവനന്തപുരം ഭാഗത്തെ തീരങ്ങളിൽ വെള്ളത്തിൻ്റെ തീരത്തടിയുന്ന വെള്ളത്തിൻ്റെ അടി അടിത്തട്ടിൽ ഈ നേരിയ എണ്ണപ്പാട പോലെ കാണുന്നുണ്ടെന്നാണ് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഇതിൻ്റെ പ്രത്യാഘാതമോ ദൂരവ്യാപകമായ ഫലങ്ങളോ ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ. അത് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഇതൊരു വരുന്ന അൻപത് വർഷത്തേക്കെങ്കിലും നമ്മുടെ കടലിനും കടലിൻ്റെ അടിത്തട്ടിലും ഒക്കെ ഉണ്ടാകുന്ന ദോഷങ്ങൾ ഉണ്ടാകുമെന്നാണ് അവർ വിലയിരുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രീൻ പീസ് ഇന്ത്യ ഫൗണ്ടേഷൻ ഒരു ധവളപത്രം ഇറക്കിയിരിക്കുന്നു. ഈ സാമൂഹിക സാമ്പത്തിക പാരിസ്ഥിതിക ആഘാതത്തെ സംബന്ധിച്ച് ഈ കപ്പൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരു ധവളപത്രം ഇറക്കിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നഷ്ടപരിഹാരവും അതുപോലെ തന്നെ പാരിസ്ഥിതിക പ്രശ്നങ്ങളും മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആ ധവളപത്രം ഇറക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുന്ന മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല, കേരള സമൂഹം ഈ ഇതിൻ്റെ ദുരന്തത്തിൻ്റെ വ്യാപ്തി കേരള സമൂഹത്തിലും പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് പോകുന്ന ട്രോളറുകൾക്ക് അവർക്കുണ്ടാകുന്ന നഷ്ടം, ഇപ്പോൾ ആൾറെഡി ഈ കപ്പൽ താഴ്ന്നിരിക്കുന്ന ഭാഗത്ത് പല ട്രോളിംഗ് ബോട്ടുകൾക്കും ആദ്യ ദിവസങ്ങളിൽ തന്നെ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. അവരുടെ വല കീറുകയും സ്റ്റീൽ വയർ റോപ്പ് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രോളിംഗ് നിരോധനം വന്നതുകൊണ്ട് ഇതിൻ്റെ ആഘാതം വലുതായിട്ട് അറിഞ്ഞില്ല. ഇപ്പോൾ ഇനി കൂട്ടമായി ബോട്ടുകൾ ആലപ്പുഴ പോലെയും കൊച്ചി പോലെയും അതുപോലെ കൊല്ലം മേഖലയിലുമൊക്കെ മത്സ്യബന്ധനത്തിന് ഇറങ്ങുകയാണ്, ഇറങ്ങിക്കഴിഞ്ഞു. നമ്മൾ ഈ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ഈ സമയത്തിനുള്ളിൽ ആ ബോട്ടുകളെല്ലാം സജ്ജമായി നിൽക്കുന്നു. അവർ ഓരോ ബോട്ടിനും ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടാണ് അവർ ഈ മത്സ്യബന്ധനത്തിനായി തയ്യാറായി നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഒരു അപകടമോ അല്ലെങ്കിൽ ഒരു നഷ്ടമോ ഉണ്ടായാൽ കരിനിഴൽ വീഴ്ത്തുന്നത് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലും അവരുടെ ജീവിതങ്ങൾക്കും മുകളിലാണ്. അതോടൊപ്പം തന്നെ ഈ കപ്പൽ ഓരോ ദിവസം ചെല്ലുന്തോറും ഇപ്പോൾ അത് ഈ കടുത്ത മൺസൂണിൻ്റെ ഉഴുതുമറിക്കലിൽ വീണ്ടും വീണ്ടും കടലിൻ്റെ അടിത്തട്ടിലേക്ക് അമർന്നമർന്ന് പോയി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു അതിൻ്റെ സാൽവേജ് എന്ന് പറയുന്നത് തന്നെ വളരെ ദുഷ്കരമായൊരു പ്രവൃത്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പം കപ്പൽ കമ്പനിക്ക് ഈ കപ്പൽ ഇവിടുന്ന് ഉപേക്ഷിച്ച് പോകുവാൻ പറ്റുന്ന തരത്തിൽ ഉള്ള സമയമാണ് ഇപ്പം നമ്മൾ നൽകിയിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് അത് എടുത്തു മാറ്റുക, അല്ലെങ്കിൽ അതിൻ്റെ മറ്റു കാര്യങ്ങൾ ചെയ്യുക, അതിനൊക്കെയുള്ള നീക്കം നടത്തിയില്ലെങ്കിൽ ഈ നഷ്ടം എല്ലാവർക്കും, കേരള സമൂഹത്തിനും മത്സ്യബന്ധന മേഖലയ്ക്കും ഒരു വലിയൊരു വലിയൊരു ഒരു ഒരു അപകടക്കെണിയായി Elsa three തുടരുന്നു. അത് നമ്മൾ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം.